ഇതിപ്പോ മലയാളി ഉള്ളിടത്തൊക്കെ ഈ വിഷയം ചർച്ച ചെയ്യണം. സാധാരണ ആ മുസ്ലിങ്ങളുടെ ചർച്ച ചെയ്യണം. ആ മുസ്ലിങ്ങളായ മലയാളികളുടെ ഈ വിഷയം ചർച്ച ചെയ്യണം. എറണാകുളം സമ്മേളനം എന്ന് പറഞ്ഞിട്ട് ഇത്രയും വലിയ സംഭവമാവും നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഈ സംഭവത്തിന് തുടക്കത്തിൽ കുറച്ച് അപശബ്ദങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ അന്നൊരു വോയിസ് ഇറങ്ങി, ഇതേപോലെ ഒറ്റയ്ക്ക് ഒരാൾ നടത്തി, ഒരാൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു ബഹുമാനപ്പെട്ട ഒരു വോയിസ് ഒക്കെ ഇറങ്ങി. ആരെങ്കിലും അതിന് മൈൻഡ് കൊടുത്താൽ അത് അത് ആ പറഞ്ഞതുമായിട്ട് എന്തെങ്കിലും സംഭവം ആണോ ഇപ്പോൾ നടക്കണത്? അതിൽ പരിപാടി നടക്കൂലെന്ന് മുമ്പ് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പരിപാടി ഇപ്പോൾ തൊട്ടടുത്തെത്തിയില്ലേ? എല്ലാ രീതിയിലും പരിപാടി വളരെ ഭംഗിയായിട്ട് ഒരു ടീം വർക്ക് നടക്കണം. ശരിക്കും സുന്നികളുടെ ഒരു ടീം വർക്ക് അവിടെ നടക്കണം. ആർക്കും മേൽക്കോയ്മ ഇല്ലാത്തതിൽ എല്ലാവർക്കും സുന്നി ഐക്യം, അതായത് സമുദായത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു വിഷയമാണിത്. അതാണ് ഇതിനകത്ത് പ്രധാന കാര്യം. സമുദായത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നു. അതന്നെ C A N R C വിഷയത്തിൽ കോഴിക്കോട് കടപ്പുറത്ത് സംഭവിച്ചു, അത് തന്നെ ഇവിടെ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ സംഭ പിന്നെ ഏതെങ്കിലും ഒരു സംഘടന നടത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമസ്തയോ അല്ലെങ്കിൽ ദക്ഷിണയോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും അതിനേക്കാളൊക്കെ പത്തിരട്ടി ബലം ചെയ്യും. ഇത് കാരണം വെച്ചാൽ ഇത് ഈ ഒന്നായ ഇത് കാരണം എല്ലാ മഹല്ലുകളിലും തെക്കൻ ജില്ലകളിൽ പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലൊക്കെ വെച്ചാൽ എല്ലാ ഈ സംഘടനകളുടെ വലിപ്പ ചെറുപ്പ സംഘടനകൾ നിലവിലുണ്ട്, ജില്ലയിലുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പങ്കാളിത്തം ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തരും നടക്കണേക്കാൾ നല്ല ഇത് ഇത് വലിയ അധികാരികളുടെ മുമ്പിൽ വല്ലാതെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംഭവമാണ്. അവിടെ ചില കുത്തിരിപ്പായിട്ട് ചില ആൾക്കാർ ബഹിഷ്കരിക്കുന്ന ഒരു വാർത്ത ഉണ്ടെങ്കിൽ അത് നമ്മൾ മൈൻഡ് ചെയ്യാൻ നിൽക്കണം, അതിനാവശ്യമില്ലല്ലോ. അതിലിപ്പോൾ എന്താ കാര്യമുള്ളത്? ക്ഷണിക്കപ്പെടാത്ത ഒരാൾ പിന്നെ ഇനി പരിഗണിച്ചില്ല ബഹിഷ്കരിക്കും എന്ന് പറഞ്ഞാൽ ആരെപ്പം അതിനൊക്കെ നേരം, ആർക്കപ്പം അതിന് നേരമുള്ളത്? ഇതിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇപ്പം നിങ്ങളീ പറയുന്ന ഓണമ്പള്ളിയുടെ ഉസ്താദ് I B Usman Faizy കേന്ദ്ര മുഷാവറ അംഗം മൂപ്പരും പരീദ് സാഹിബുമാണ് ഇതിനുവേണ്ടി എല്ലാ നീക്കങ്ങളും ആദ്യം ചർച്ച ചെയ്ത് അതിൽ കുറച്ച് വിഷയങ്ങളുണ്ടായി, അസ്വാരസ്യങ്ങളുണ്ടായി. അതെല്ലാം വീണ്ടും കൂടിയിരുന്ന് പലപ്പോഴും ചർച്ച ചെയ്ത് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. പിന്നെ എല്ലാവരും ഒന്നിച്ച് ടീം വർക്ക് നടത്തിയത്. കൂടെ തങ്ങൾ ഉസ്താദിനെ ഉദ്ഘാടനം കിട്ടി. അപ്പോൾ ഡേറ്റ് ഒന്ന് മാറ്റി പിടിക്കേണ്ടി വന്നു. അതും എല്ലാവരും പൂർണ്ണ സമ്മതത്തോടെ തന്നെ അങ്ങനെ ആക്കി. പിന്നെ പരിപാടി പിന്നെ എല്ലാവരും പരിപാടിയുടെ പുറകെയാണ്, ഓരോ കാര്യങ്ങളും ഓരോരുത്തരും നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ പറയുന്ന പന്തൽ പോലെ എല്ലാ കാര്യങ്ങളും ഇപ്പം ഈ ഒരു രണ്ട് മൂന്നാലഞ്ച് ദിവസമായിട്ട് ഡേ നൈറ്റ് ഉണ്ട്, എല്ലാവരും നിന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് ടീം വർക്ക് കൂടെ നടക്കുമ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാർ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനോട് മൈൻഡ് ചെയ്യാൻ നേരമില്ല. അതാണ് വിഷയം. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ പരിപാടി നടന്നല്ലോ, സമസ്ത ഒറ്റക്കല്ലേ പരിപാടി എടുത്ത. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ഓണമ്പള്ളി ഉമേശി അവിടുത്തെ ആരായിരുന്നു? തൃശ്ശൂർ ജില്ലയിലെ ആരായിരുന്നു? തൃശ്ശൂർ പൂരം കണ്ട് മതി മറന്ന ആൾക്കാർ മുമ്പിലേക്ക് സമർക്കന്ത് എന്ന ഒറ്റ ഒരു സമ്മേളനം കൊണ്ട് അതിലും വലിയൊരു ജനസഞ്ചയത്തെ കാണിച്ചു കൊടുത്തിട്ടാണ് അന്ന് ഓണമ്പള്ളി അവിടെ ആ സമയത്ത് അവിടെ ഉള്ളത്. ആ ഓണമ്പള്ളി ഇപ്പൊ കഴിഞ്ഞ പരിപാടിയിൽ ആ സമസ്ത ഒറ്റയ്ക്കെടുത്ത പരിപാടിയിൽ ഈ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ ഇവരോട് കസേര വന്നിരുന്ന് എഴുന്നേറ്റു എന്നല്ല വേറെ എന്തുള്ള അങ്ങനെയാണോ തൃശ്ശൂർ ജില്ലയിൽ മുമ്പത്തെ സ്ഥാനം ആയിരുന്നത്? അപ്പൊ അങ്ങനെ ആയത് എന്തുകൊണ്ടാണ്? അപ്പൊ സമസ്തയുടെ കൂടെ നിൽക്കുമ്പോൾ അതിന് വിലയുണ്ടാവും. സമസ്തയുടെ തീരുമാനങ്ങളെ, സമസ്തയുടെ നയങ്ങളെ അതിനെ അംഗീകരിക്കുക, പൂർണ്ണമായി അംഗീകരിക്കുക. അഭിപ്രായ വ്യത്യാസം ഉസ്താദ്മാരൊക്കെ പറയുന്നത് ഉസ്താദ്മാരൊക്കെ കേൾക്കാൻ തയ്യാറൊക്കെ തന്നെയാണ്. അവരും ഇതൊക്കെ പഠിച്ചൊക്കെ തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ചിന്തിക്കണം.
മറ്റുള്ള വേറെ ദുനിയാവിയായ പലതും വേറെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ നമ്മളിതൊരു പൊതു കാര്യത്തിന് വേണ്ടി ഇത് ഒരു ഉഹ്റവിയായ പണ്ഡിത സംഘടനയാണെന്നൊക്കെ പറയുന്ന പറച്ചിൽ പ്രസംഗത്തിൽ മാത്രം പോരല്ലോ, പ്രവൃത്തിയിൽ വേണ്ടേ. അതിനൊക്കെ മാറി നിൽക്കുമ്പോൾ അതിൻ്റെ മാറ്റങ്ങളും ഉണ്ടാവും. നമ്മളങ്ങനെ കണക്കൂട്ടണം. നമുക്ക് നേരെ നമ്മൾ മൈൻഡ് ചെയ്തിട്ടില്ല. ഇപ്പം ഞങ്ങളുടെ മൂന്നാലഞ്ച് മാസം മുമ്പ് ആണല്ലോ ആദർശ സമ്മേളനം നടത്തിയത്. ഈ കേരളത്തിലെ ആരും തന്നെ എസ് വൈ എസ് കമ്മിറ്റി ആദർശ സമ്മേളനം ഒറ്റയ്ക്ക് എടുത്തിട്ടില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് നടത്തിയത്. അതിനകത്ത് ഈ പറഞ്ഞ കക്ഷി ഉണ്ടായില്ലല്ലോ, പങ്കെടുത്തില്ലല്ലോ. അന്നും ഇതെല്ലാം കുറച്ച് തുമ്മലും ചീറ്റിലൊക്കെ ഉണ്ടായി, നമ്മൾ മൈൻഡ് ചെയ്തിട്ടില്ലെന്ന്. ആ പരിപാടി ഞങ്ങൾ ഉദ്ദേശങ്ങൾക്കുള്ള ആൾക്കാർ പങ്കാളിത്തം ഉണ്ടായി, നല്ല രീതിയിൽ അത് ഇവിടെ വിജയിക്കുകയും ചെയ്തു, ചർച്ചയാവുകയും ചെയ്തു. കാരണം ആദർശം ആദർശമായിട്ട് പിന്നെ വിവാദങ്ങൾ ഉണ്ടായിക്കൊന്നു അത് പറയും ഇത് പറയുന്ന പറയും കുറേ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മളൊരു വിവാദം പറഞ്ഞില്ല, അവിടെ സുന്ന ശരിക്കും ആദർശം തന്നെ പറഞ്ഞു കൊടുത്തത്. അപ്പം ഇതേപോലെ തന്നെ ഓരോ കാര്യങ്ങളും ഇതിനൊന്നും മറുപടി പറഞ്ഞ് വേറെ നേരങ്ങളല്ലോ നമ്മൾ ചിന്തിക്കണത്. ഞാനിപ്പോൾ ഇത് നിങ്ങൾ ഇത്രയും പേര് ഈ ഇങ്ങനെ നിരന്തരം ഈ ചർച്ച കൊണ്ടുവന്ന് മാത്രം ഇത് പറഞ്ഞാണ്. ഇതിനെ കക്ഷിയെ നമ്മളാരും പരിഗണിച്ചിട്ടില്ല, വിളിച്ചിട്ടില്ല. വിളിക്കാത്തതിൻ്റെ കാരണം അതാണ്.